ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ മൃദുലയുടെ അടുത്ത് താൻ ഇന്ദുവിനോട് പ്രതികാരം ചെയ്യുന്നത് അവരുടെ സ്നേഹം പങ്കുവച്ചാണ് കേട്ടോ. അങ്ങനെ രാഹുൽ ഒരു ചെറിയൊരു ഇന്ദ്രനായി മാറണ അനുപമയുടെ അതേ സീനാണ് രാഹുലിന് വീണ്ടും കൊടുക്കുന്നത്. അങ്ങനെ രാഹുലിനോട് മൃദുല പറയാണ്, എന്തായാലും നീ അവളോടുള്ള പ്രതികാരം, അവളുടെ ദേഹത്ത് നീ ഒരിക്കലും തൊടരുത്, അത് ഞാൻ പറയുന്ന ആ സമയമായിരിക്കണം, അങ്ങനെ അവളോട് നീ പ്രതികാരം ചെയ്യണം എന്നൊക്കെ മൃദുല രാഹുലിനോട് പറയുമ്പോൾ രാഹുൽ അതങ്ങ് വണങ്ങി കൊടുക്കണേട്ടാ. കാരണം മൃദുലയുടെ വാക്കുകൾക്ക് അത്രയും വില കൊടുക്കുന്നു. കാരണം ഇന്ദു അന്ന് തന്നെ വേണ്ടെന്ന് വെച്ച് വേറൊരു വിവാഹം കഴിച്ചതിൽ ഇങ്ങനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയതിനുള്ള ആ പ്രതികാരം ചെയ്യുന്നു കേട്ടോ. ഇതേ സമയം ഇന്ദു ആണെങ്കിലോ രാഹുലിനെയും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഒത്തിരി നേരമായി രാഹുലിനെ കാത്തിരിക്കുന്ന, അർദ്ധരാത്രി മുഴുവൻ ഇന്ദു രാഹുലിനെ കാത്തിരുന്നെങ്കിലും തൻ്റെ ഫസ്റ്റ് നൈറ്റിൽ രാഹുൽ എത്താത്തത് കൊണ്ട് തന്നെ ഇന്ദുവിന് ഭയങ്കര സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് കാലത്ത് രാഹുലിൻ്റെ കയറി വരവ് കേട്ടോ. രാഹുലിനെ കണ്ട ഉടനെ ഇന്ദു രാഹുലിനോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രാഹുലിൻ്റെ മോശമായ സംസാരമായിരിക്കും. രാഹുൽ പറയും, രാഹുലേട്ടാ എന്തെത്ര നേരം വൈകി, ഞാനൊരു ഹോസ്പിറ്റലാണ്, ഞാനൊരു ഡോക്ടറാണെന്ന് മനസ്സിലാക്കണം, എനിക്ക് പല സമയങ്ങളും പല സമയത്തും പോണ്ടി വരും, അതുകൊണ്ട് ഫസ്റ്റ് നൈറ്റ് എന്ന് നമുക്കിടയിലില്ല, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ തന്നെ ആ പേഷ്യൻറ്റിനെ വീണ്ടും പരിശോധിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ രാഹുലിൻ്റെ അച്ഛനും അമ്മക്കും അതത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇതേ സമയം വിശ്വനാഥൻ പറയണ, നീ എന്ത് പണിയാടാ കാണിച്ചത്, ഇന്നലെ നീ ഈ ചെയ്തതൊന്നും ശരിയല്ല, ഇതൊന്നും അവളോട് ചെയ്യുന്നത് ശരിയല്ല, ഇത്ര പെട്ടെന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ശരിയല്ല എന്നൊക്കെ വിശ്വനാഥൻ പറയുന്ന സമയത്ത്, അമ്മേ അച്ഛാ എൻ്റെ ഡ്യൂട്ടി അതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പല സമയങ്ങളിൽ ഇറങ്ങേണ്ടി വരും, ഇവിടെ ഫസ്റ്റ് നൈറ്റ് എന്നുള്ള ആ ഒരു ഇത് എൻ്റെ ഡ്യൂട്ടിയിൽ പറഞ്ഞിട്ടില്ല, ഒരു പേഷ്യൻ്റ് എനിക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇറങ്ങണമെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ സങ്കടമാവണേട്ടാ. എന്നാൽ ഈ സമയം ഇന്ദുവിൻ്റെ ഉള്ളിൽ വലിയ വേദനയാവണേ. താൻ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു വിവാഹം തൻ്റെ കയ്യിൽ എത്തിയപ്പോൾ രാഹുലിൻ്റെ മുഖംമൂടി ഇന്ദുവിന് മനസ്സിലാവണേ. സത്യനെ പോലെ നല്ലൊരു പയ്യനെ കിട്ടിയിട്ട് താൻ വേണ്ടെന്ന് വെച്ചത് ശരിയായില്ല, തൻ്റെ അമ്മയും എല്ലാവരും ഇനി അനുഭവിക്കാൻ പോവാണെന്നുള്ള സത്യം ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ മനസ്സിലാക്കൂട്ടോ. ഇതേ സമയം രാഹുലാണെങ്കിലോ തൻ്റെ അമ്മയോട് പറയാണ് വിശ്വനാഥനോട്, അവളെന്നോട് ചെയ്ത പ്രവൃത്തിയൊന്നും ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല, പിന്നെ അവളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഞാനാണ് വിവാഹം കഴിച്ചത്. എടാ നിന്റെ ഈ ചീത്ത പ്രവൃത്തി നിർത്തടാ, നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ആ പെൺകുട്ടിയോട് ചെയ്യരുത്, അവളെന്നോട് ചെയ്തത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ചെയ്തത് തന്നെ കുറച്ചായിട്ടുള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഇപ്പുറത്ത് സത്യൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ഭാനു അമ്മ ഇങ്ങനെ അനുപമയെ കാണാൻ ആ വീട്ടിലോട്ട് ഓടിയെത്തണേട്ടാ. അപ്പോൾ ഇന്ദ്രനും അവിടെ ഉണ്ടാവും. അപ്പോൾ അനുപമയെ കാണുമ്പോൾ മോള് നീ ഇത്ര തൊട്ടരികിലുണ്ടായിരുന്നോ, എന്നിട്ട് ഈ ഭാനുമ്മ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, ആ ഞാനിവിടെ ഉണ്ട് അമ്മേ, ഉണ്ട് ഭാനുമ്മേ, എന്തായാലും ഇനി അങ്ങോട്ടേക്കില്ല, അതൊക്കെ നീ വെറുതെ പറയുന്ന, നിൻ്റെ അമ്മ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ നീ വീണ്ടും തിരികെ പോകുമെന്നൊക്കെ പറയുമ്പോൾ, ഇല്ല ഭാനുമ്മേ, ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്, അമ്മ വിളിച്ചാലും അമ്മ ആ വീട്ടിൽ നിൽക്കട്ടെ, അമ്മയുടെ വീട്ടിൽ, ഞാനിവിടെ, അതേ ഇനി ശരിയാവുള്ളൂ. കാരണം അമ്മയും അനുപമയും ഒരിക്കലും ഇനി ചേരില്ല, അമ്മക്ക് ഒരിക്കലും അനുപമയെ പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി എനിക്കും എൻ്റെ കുഞ്ഞിനും അനുപമക്കുമായി ഒരു ചെറിയൊരു സ്വപ്നം, അതാണ് ഇനി ഞങ്ങൾ നിറവേറുന്നത് എന്നൊക്കെയാണ് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, മോനെ നിൻ്റെ ഈ തീരുമാനം എന്നേ ഉണ്ടാവായിരുന്നു, പക്ഷേ ഇപ്പോഴാണെങ്കിലും നിനക്ക് ഈ ബുദ്ധി തോന്നിയല്ലേ, ഈശ്വരൻ നിൻ്റെ കൂടെ ഉണ്ടാവും, എന്തായാലും നീ അമ്മക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും ഉണ്ടാവും അമ്മേ, പക്ഷെ ഇനി എൻ്റെ അനുപമയെ ഒഴിവാക്കിയുള്ള പരിപാടി എന്നിലില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ് ഇങ്ങനെ അനുപമക്കും ഈ പറയുന്ന ഭാനു അമ്മക്കും കേട്ടോ. ഇതേ സമയം സുശീലയാണെങ്കിലോ തൻ്റെ മകൻ ഇനിയിപ്പോൾ കന്യാശ്ശേരി മനയിലായിരിക്കുമോ എന്ന് കരുതി അങ്ങോട്ടേക്ക് ഓടുകയാണ്. പക്ഷേ കന്യാശ്ശേരി മനയിലില്ല എന്ന് കാണുമ്പോൾ തൻ്റെ മകനെ തേടി സുശീല പിന്നീട് പോകുന്നത് പഞ്ചരത്നത്തിലാണ് കേട്ടോ. പഞ്ചരത്നത്തിൽ അവൻ കുടിയിരുന്നിട്ടുണ്ടാവും എന്ന വിശ്വാസത്തോടു കൂടി പഞ്ചരത്നത്തിൻ്റെ വീട് കയറുകയാണ്. ഇതേ സമയം സുശീല അങ്ങ് എവിടെ എൻ്റെ മകൻ എവിടെ ഇന്ദ്രൻ, എൻ്റെ മകനെ ഏത് റൂമിലാണ് അടച്ചിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ വൃത്തികെട്ട സംസാരം സംസാരിക്കുമ്പോൾ അമ്പിളി പറയും, ദേ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ എന്താടി ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, എൻ്റെ മകനെ എന്തിനാടി നിങ്ങൾ ഇവിടെ അടച്ചിട്ടിരിക്കുന്ന, മര്യാദക്ക് പറഞ്ഞേക്ക്, എവിടെ അവളെന്ന് ചോദിക്കുമ്പോൾ ദയത്തളെ നിങ്ങളിവിടെ വന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് അത് കേട്ട് നിൽക്കില്ല എന്ന് ദയ പറയണേട്ടോ. ഇത് കേൾക്കുന്ന ദയ പറയണേ, എടി നിൻ്റെ മുഴുത്ത വട്ടം എൻ്റെ അടുത്ത് എടുക്കണ്ട, അതൊന്നും ഇവിടെ വില പോവില്ല, തളെ മര്യാദക്ക് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്, ഞാൻ എൻ്റെ മകനെയും കൊണ്ടേടി പോവുള്ളൂ, എൻ്റെ മകനെ നിങ്ങൾ ആരും കൈക്കുള്ളിലാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് സുശീല ആകെ കലി തുള്ളി ഭ്രാന്തിളകുമ്പോൾ അവിടെ ദയക്കങ്ങ് ദേഷ്യം പിടിക്കാനിട്ട ദയ പറയും, ദയ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞ ഇത് ഞങ്ങളുടെ വീടാണ്, അതുകൊണ്ട് നിങ്ങൾ അടിക്കാനും മടിക്കില്ല എന്ന് പറയുമ്പോഴേക്കും അമ്പിളിയും ചീരവും അടർത്തി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ദയ ഒതുങ്ങുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സുശീല പറയും, എന്നാ നീ ധൈര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് അടിച്ചു നോക്കടി. അപ്പോൾ ദയ തൻ്റെ അവിടെ ഇരിക്കുന്നൊരു ഫ്ലവർ ഫേസ് ഉണ്ടാവും, അതെടുത്തിട്ട് ഇങ്ങനെ ദയ ഓങ്ങാണ് കേട്ടോ. ഇതേ സമയം ദയ അത് എടുക്കുമ്പോഴും സുശീലയ്ക്ക് ചെറിയ ഉൾഭയമുണ്ടെങ്കിലും അവർക്ക് മുന്നിൽ താന്നു കൊടുക്കാൻ സുശീല തയ്യാറാവില്ല. അങ്ങനെ സുശീല പറയും, അടിക്കടി ധൈര്യമുണ്ടെങ്കിൽ നീ അടിക്കടി എന്ന് പറയുമ്പോഴേക്കും ആ കൂജ എടുത്ത് ഒരൊറ്റ ഇറങ്ങേറുമ്പോൾ തട്ടി തട്ടിയില്ല എന്ന അവസ്ഥയിലാവുമ്പോൾ സുശീല പേടിച്ചും കൊണ്ട് അവിടുന്ന് ഓടടാ ഓട്ടം ഓടില്ല കേട്ടോ. ഇവരെല്ലാവരും സുശീലയുടെ ആ പോക്ക് കാണുമ്പോൾ പോകുന്നു എന്ന് കരുതിയിരിക്കുന്ന സുശീല ഉമ്മറപ്പടിയിൽ നിരാഹാര സമരം എന്ന് പറയുന്നത് പോലെ അവിടെ അങ്ങ് ഇരിക്കണം, എൻ്റെ മകനെയും കൊണ്ടേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ, എൻ്റെ മകൻ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ മകനെ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് സുശീല അങ്ങ് ഇതാക്കുമ്പോൾ അവിടെ മാഷ് കയറി വരാനായിട്ടാ. അങ്ങനെ മാഷ് ചോദിക്കും, എന്താ സുശീല ഈ വീട്ടിൽ വന്നതെന്ന് പറയുമ്പോൾ, അതെ എൻ്റെ മകനെ നിങ്ങളുടെ മകൾ കൈക്കുള്ളിലാക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഞാൻ നടക്കില്ല, എൻ്റെ അടുത്ത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് സുശീല കലി തുള്ളുന്ന സമയത്ത് അവിടെ മാഷ് പറയും, ദേ സുശീലെ, ഇത് എന്റെ വീടാണ്, ഇത് പഞ്ചരത്നമാണ്, ഈ പഞ്ചരത്നത്തിൽ നിന്റെ മകനില്ല എന്ന് പറഞ്ഞു. നിന്റെ മകൻ എവിടെയാണെന്ന് അന്വേഷിക്കേണ്ടത് സുശീലയാണ്, അല്ലാതെ ഞങ്ങളല്ല. പിന്നെ നിങ്ങളുടെ മകളല്ലേ എന്റെ മകന്റെ കൂടെ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഉടൻ തന്നെ അതായിരിക്കാം, പക്ഷേ ഒരിക്കലും ഈ വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കതിന്റേതായ ആ ഒരു തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ സുശീല പറയും, എന്ത് തീരുമാനം എടുത്താലും ശരി, എനിക്കെന്റെ മകനെ കണ്ടല്ലാതെ ഞാൻ പോവില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ദയ, അച്ഛാ ഇവരെ ഞാൻ ഇറക്കി വിട്ടു തരാം, എനിക്കറിയാം ഇവരെ ഇറക്കാൻ, ഇവരെ ഉപദ്രവിക്കേണ്ടതുപോലെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇവരെ ഇറങ്ങിപ്പോകും എന്നൊക്കെ ദയ പറയുമ്പോൾ അമ്പിളിയും ചീരവും ദയെ ഒന്ന് അടങ്ങി, നീ ഇങ്ങനെ ദേഷ്യപ്പെടില്ല, പിന്നെ ഇവർ കാണിക്കുന്ന പ്രവൃത്തിക്ക് ഇവർക്ക് തല്ല് കിട്ടാത്തതിൻ്റെ കുറവാണ്, ഇവർക്കൊരു തോന്നലുണ്ട് എന്തും എവിടെയും എപ്പോൾ പോ വേണമെങ്കിലും എന്തും ചെയ്യാമെന്ന്, ആ തോന്നലങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി എന്നൊക്കെ പറഞ്ഞ് ദയ വീണ്ടും കലി തുള്ളുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, അടിക്കടി നീ എന്നെ അടിക്കടി, നീ അടിച്ചു നോക്കുക, അപ്പോൾ ഈ സുശീല ആരാണെന്ന് നിനക്ക് ശരിക്കും തിരിച്ചറിയും എന്നൊക്കെ പറഞ്ഞ് ഇനി ഇങ്ങനെ ചാടിക്കളിക്കുമ്പോൾ ഇന്ദ്രൻ അവിടെ എത്തുമ്പോൾ ഇന്ദ്രൻ സുശീലയെ വീണ്ടും നാണം കെടുത്തുന്ന ആ സീനുകളിലോട്ടായിരിക്കട്ടെ പോകുന്നത്. എന്നാൽ ഈ സമയം സച്ചി തൻ്റെ മിക മകളുടെ വിവരമറിയാൻ വേണ്ടി വിളിക്കുകയാണ്. ഇന്ദു, എന്താണ് നിന്റെ വിശേഷങ്ങൾ, മോൾ ഹാപ്പിയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദുവിൻ്റെ സംസാരത്തിൽ പതർച്ച തോന്നുന്നത് കൊണ്ട് തന്നെ എൻ്റെ മകൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവിടെ രാഹുൽ സോറി സച്ചി പറയും, സാവിത്രി നിന്റെ തോന്നലാണ്, നമ്മുടെ ഇന്ദുവിന് പറ്റിയ ബന്ധം തന്നെ കിട്ടിയിരിക്കുന്നു, രാഹുലിനെ പോലെ നല്ലൊരു പയ്യനെ കിട്ടിയത് നമ്മുടെ ഇന്ദുമോളുടെ ഭാഗ്യമാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഇനി ഹിന്ദുവിന് കണ്ണീർ നാളുകളാവുമ്പോൾ സത്യൻ്റെയും പ്രതിഭയുടെയും ജീവിതത്തിൽ പച്ചപ്പൊക്കെ വന്നു തുടങ്ങി. അവരുടെ ആ സന്തോഷ നിമിഷമുള്ള ആ ജീവിതം തുടരുമ്പോൾ ഇപ്പുറത്ത് സുശീലയാണെങ്കിലും അനുപമയെ ദ്രോഹിക്കാൻ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇതേ സമയം ഹർഷയോട് രവി പറയാതെ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ആവശ്യം അവരിലുണ്ടായേക്കാം, അതുകൊണ്ടാണ് നീ അവരുമായി പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇനി സുശീല ഹർഷയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ രവി അവരെ ആട്ടിയിറക്കുന്ന ആ ഒരു സീനുണ്ട്. അങ്ങനെ ഇത്തവണയും കല്യാണം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് സുശീല ഒരു പാഠമൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഏത് വഴിയിലാണ് പാഠം പഠിക്കുന്നത് നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം.